Preetha, ഈ അമേരിക്കൻ ശാസ്ത്രജ്ഞർ പാകിസ്ഥാനിൽ എത്തിയിരുന്നു എന്നുള്ള വിവരമൊക്കെ വരുന്നുണ്ട്.
എന്തോ ഉം. ഉം.
അമേരിക്കൻ ശാസ്ത്രജ്ഞർ ഈ യുദ്ധം തുടങ്ങിയ ശേഷം അതിനെ സംബന്ധിച്ച് എന്തൊക്കെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്?
അതെ. ഉം. അതായത് അമേരിക്ക നമ്മുടെ ഈ പറയുന്ന വെടിനിർത്തലിൽ ഇടപെട്ടു, ഒരു മധ്യസ്ഥനായിട്ട് ഇടപെട്ടു എന്നുള്ള വാർത്തകൾ വന്നല്ലോ.
അതെ,
ആക്ച്വലി അത് അവർ ഇടപെട്ടതിന് പിന്നിലും ചില ഭയങ്ങളുണ്ട്. കാരണം പാകിസ്ഥാനിലെ എന്താ പറയുക, പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് പറയുന്നതല്ല മിലിറ്ററി ലീഡർഷിപ്പ് കേൾക്കുന്നത്.
കേൾക്കുന്നത്.
അപ്പോൾ അമേരിക്കയുടെ മനസ്സിലുള്ള ഭയം എന്ന് പറയുന്നത് ഈ മിലിറ്ററി ലീഡർഷിപ്പ് എപ്പോഴെങ്കിലും പെട്ടെന്ന് എടുത്തു ചാടി ആണവായുധം പ്രയോഗിക്കുമോ എന്നുള്ളതാണ് അമേരിക്കയുടെ മനസ്സിലുള്ള ഭയം.
അതെ,
അപ്പോൾ ഈ ഭയത്തെ സാധൂകരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് പാകിസ്ഥാനിൽ നടക്കുന്നത്.
അതെ,
ഇന്ത്യയുടെ തിരിച്ചടിയാണെങ്കിൽ നല്ല കനത്ത രീതിയിൽ തന്നെയാണ്. മാക്സിമം ജീവഹാനിയായിട്ടുള്ള മാക്സിമം സിവിലിയൻസിനും ആർക്കോ ബുദ്ധിമുട്ട് വരാത്ത രീതിയിലാണെങ്കിൽ പോലും തിരിച്ചടി എന്ന് പറയുന്നത് തിരിച്ചടി തന്നെയാണ്.
നല്ല ഉഗ്രൻ അടിയാ കൊടുത്തോണ്ടിരിക്കണേ. തന്നെയാണ് തന്നെയാണ്.
പക്ഷേ പാകിസ്ഥാന് അതൊന്നും അംഗീകരിക്കാനും കഴിയാത്ത ഒരവസ്ഥയുണ്ട്.
കിട്ടിയ അടിയെക്കുറിച്ച് വലിയ ഇതില്ല.
അതെ, നാണം കെട്ടു പോകുന്ന ഒരു അവസ്ഥയുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇതില് ചില രഹസ്യ വിവരങ്ങൾ, പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടുള്ള ചില രഹസ്യ വിവരങ്ങൾ US-ന് ലഭിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ അത് എന്താണ് എന്നുള്ളത് ഇവർ വിട്ടു പറയുന്നതുമില്ല. അതിനിടയിലാണ് നമ്മൾ തിരിച്ചടി രൂക്ഷമാക്കുന്നത്, അതിശക്തമായ രീതിയിൽ തന്നെ തിരിച്ചടി കൊടുക്കുന്നത്. ഈ പറയുന്ന തിരിച്ചടിയിൽ പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലുമൊക്കെ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്, തിരിച്ചടി കൊടുത്തിട്ടുണ്ട്. ആ രീതിയിൽ നോക്കുമ്പോൾ അവിടെയുള്ള ആണവ കേന്ദ്രം, പ്രധാനപ്പെട്ട ആണവ കേന്ദ്രം റാവൽപിണ്ടിയിലാണ് എന്നാണ് പറയുന്നത്. റാവൽപിണ്ടിയിലെ ഈ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രം ഇന്ത്യയുടെ തിരിച്ചടിയിൽ തകർന്നിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്.
എന്നൊരു വാർത്തയുണ്ട്. അതെ,
പക്ഷേ സ്ഥിരീകരണമില്ല. അങ്ങനെ ഒരു വാർത്ത വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ വികിരണത്തിലുണ്ടാകുന്ന പ്രതിസന്ധി, ആണവ കേന്ദ്രം പൊട്ടുമ്പോൾ അതിന് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന വികിരണങ്ങളുണ്ടല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാനും അതിനെ എങ്ങനെ
എങ്ങനെ അടിച്ചമർത്താം.
അടിച്ചമർത്താം എന്നുള്ള രീതിയിലേക്ക് പറയാൻ വേണ്ടിയിട്ടാണ് US ശാസ്ത്രജ്ഞർ അവിടെ പാകിസ്ഥാനിൽ എത്തിയെന്നുള്ള വിവരമാണ് വരുന്നത്.
പാകിസ്ഥാനിൽ എത്തിയത് പുറത്തു വരുന്ന.
അതാണ് ചേട്ടൻ ചോദിച്ചത്. അങ്ങനെ ഒരു വിവരം ഇതിനകം വന്നു തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ, വിവരം. അതെ അതെ അതെ.
അപ്പോൾ ആണവ കേന്ദ്രം അടിച്ചു എന്നുള്ള വിവരമൊക്കെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രമാണ് അടിച്ചു എന്നുള്ള വിവരമാണ് വരുന്നത്. ഈ പറയുന്നത് പോലെ അത് സ്ഥിരീകരിക്കാനും കഴിയാത്ത ഒരു അവസ്ഥ പാകിസ്ഥാനുണ്ട്.
കാരണം ആണവം വെച്ച് നമ്മളെ പേടിപ്പിക്കുന്നു പറഞ്ഞ ടീമുകളാണ് അല്ലേ?
അതെ, ഈ 24 മണിക്കൂറും പറഞ്ഞുകൊണ്ടിരുന്നത് അതാണ്, ഞങ്ങൾക്ക് ആണവായുധമുണ്ട് ആണവായുധമുണ്ട് എന്നാണ് പറഞ്ഞിരുന്നത്.
ആണവമായിരുന്നു.
അപ്പൊ ആണവായുധം ഈ പറയുന്ന തലയ്ക്ക് വെളിവില്ലാത്ത മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച മിലിറ്ററി മേധാവികള് അത് ചേർന്ന്, അതെ അതെ, അവരത് പ്രയോഗിക്കുമേ എന്നുള്ളത് പറയാനും പറ്റില്ല.
മതഭ്രാന്ത് പിടിച്ച ഭീകരവാദികൾ കൂടെ ചേർന്നുള്ള മിലിറ്ററി
അതുകൊണ്ട് തന്നെ ഇന്ത്യ അത് അങ്ങനെ ഒരു തിരിച്ചടി കൊടുത്തു എന്നുള്ളതും തിരിച്ചടി കൊടുത്തില്ല എന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ആ കാര്യത്തിൽ സ്ഥിരീകരണം വരാനുണ്ട്. പക്ഷെ ഇതുവരെ ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് അത്തരത്തിൽ റാവൽപിണ്ടിയിലെ ആണവ കേന്ദ്രം ഇന്ത്യ തകർത്തു എന്നുള്ളതാണ്.
എന്നുള്ളത് സത്യമാണ്
സത്യമാണെന്നല്ല, അങ്ങനെയുള്ള വിവരമാണ് പുറത്തു വരുന്നത്.
വരുന്നത്. ആ ആ
അപ്പോ ഇത് സ്ഥിരീകരിക്കണമെങ്കിൽ യെസ് ഓർ നോ പറയേണ്ടത് പാകിസ്ഥാനാണ്.
തീർച്ചയായിട്ടും.
പക്ഷെ പാകിസ്ഥാൻ ഇതേക്കുറിച്ച് യാതൊരു തരത്തിലുമുള്ള മറുപടിയും
അല്ല, തോൽവി പറ്റിയത് പറയാൻ എങ്ങനെ പറയാൻ പറ്റും? പറഞ്ഞുകൊണ്ടിരുന്നത് മൊത്തത്തിൽ ആണവായുധമുണ്ട്, നിങ്ങളെ ഞങ്ങൾ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ആണവ തകർത്തു എന്നുള്ളത് എങ്ങനെ അത് തോൽവി പറയുന്നതിന് തുല്യമല്ലേ? ഞങ്ങളെ അടിച്ച് തോപ്പിച്ചു എന്ന് പറയുന്നതിന് തുല്യമല്ലേ? അപ്പൊ പിന്നെ എങ്ങനെ അത് പറയും? നാണക്കേടല്ലേ, വലിയൊരു നാണക്കേടല്ലേ?
അതെ
അപ്പൊ ഇത്തരത്തിൽ അവരുടെ ശാസ്ത്രജ്ഞന്മാർ ഇവിടെ വന്നു പോയപ്പോൾ ഇങ്ങനെ ഒരു വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ അമേരിക്കയിൽ ചെല്ലുകയും അത് അവിടെ അവതരിപ്പിക്കേണ്ടിടത്ത് അവതരിപ്പിക്കുകയും ചെയ്തപ്പോൾ ഇത് നീണ്ടുപോയാൽ ഇന്ത്യ അടിച്ച് പാകിസ്ഥാനെ നിരപ്പാക്കും എന്നുള്ള അതെ.
നിലംപരിശാക്കുമെന്നുള്ളത് അറിയാം. അപ്പൊ എന്നാൽ ഇത്തരത്തിൽ ആണവ കേന്ദ്രം തകർന്നു എന്നുള്ള വാർത്തകൾ വന്നതോടുകൂടിയാണ് അമേരിക്കൻ നേതൃത്വം ഈ വിഷയത്തിൽ ഇടപെട്ടത് എന്നുള്ള വിവരങ്ങളും കൂടി പുറത്തു വരുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോ വെടിനിർത്തലിൽ എങ്ങനെ എത്തിച്ചേരാം എന്നതിനെ കുറിച്ചുള്ള ഒരു പൊതുവായ ധാരണയുണ്ടല്ലോ, അതാണ് ഇപ്പൊ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഒരു മധ്യസ്ഥ ശ്രമത്തിന് ഒരാൾ വരുന്നത് സ്വാഭാവികമാണ്, അതിൽ തെറ്റു പറയാനും കഴിയില്ല.
സ്വാഭാവികമാണ്, തീർച്ചയായിട്ടും. അത് അമേരിക്ക പോലൊരു രാജ്യം വരുന്നതിൽ ഒരിക്കലും നമുക്ക് അസ്വാഭാവികത കാണാനില്ല.
അതെ അതെ, അമേരിക്ക ആണെങ്കിൽ ഇന്ത്യയോട് അടുത്ത്
ഇപ്പോ ഈ അവസരത്തിൽ വളരെ അടുത്താണ് നിൽക്കുന്നത്.
നിൽക്കുന്ന രാജ്യമാണ്.
അതെ അതെ.
അപ്പൊ ഇരു രാജ്യങ്ങളുമായിട്ട് സംസാരിക്കാനുള്ള ഒരു എന്താ പറയാ സ്ഥാനം അവിടെ ഒരു മധ്യസ്ഥ
അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് ഉണ്ട്,
അല്ല, ആ ഒരു രീതിയിൽ സംസാരിക്കാനായിട്ട് അമേരിക്കക്ക് കഴിയും. അപ്പൊ ആ രീതിയിൽ അമേരിക്ക രണ്ട് രാജ്യങ്ങളുമായിട്ട് സംസാരിച്ചത് കൊണ്ട് മധ്യസ്ഥ ശ്രമം നടത്തി എന്ന് പറയുന്നതിലും തെറ്റില്ല.
തെറ്റില്ല തെറ്റില്ല.
പക്ഷേ അന്തിമമായ തീരുമാനം എന്ന് പറയുന്നത് ഇന്ത്യയുടേത് തന്നെയാണ്.
ആ തന്നെയാണ് തന്നെയാണ്.
അപ്പോ വാൻസ് ഈ സമയത്താണ് ഈ കാശ്മീരിൽ ഈ പെഹൽഗാമിൽ ആക്രമണം നടക്കുമ്പോൾ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള JD Vance ഇന്ത്യയിലുണ്ടായിരുന്നു.
ഉം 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 അതെ
ആ സമയത്തും ഇതൊരു പ്രശ്നമാകാനുള്ള സാധ്യതയുണ്ട് എന്ന രീതിയിൽ മോദിയോട് സംസാരിച്ചു എന്നുള്ളതാണ്.
അതെ. അദ്ദേഹം ഷെയർ ചെയ്തിരുന്നു, അദ്ദേഹം ഷെയർ ചെയ്തിരുന്നു എന്ന് പറയുന്നുണ്ട് വൈസ് പ്രസിഡന്റ്.
അതെ, അങ്ങനെയാണ് പറയുന്നത്.
അതെ.
അപ്പൊ വാൻസുമായിട്ടുള്ള ഈ സംഭാഷണമൊക്കെ ഇതിനൊരു വഴിത്തിരിവായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഉം. തീർച്ചയായിട്ടും. അല്ല, അദ്ദേഹം ഇതിന് നേർ സാക്ഷിയാണ്. അദ്ദേഹം ഇവിടെ വരുമ്പോൾ ഈ സംഭവം നടക്കുന്നു, ഈ പഹൽഗാമിലെ സംഭവം നടക്കുന്നു.
അതെ
അദ്ദേഹം അദ്ദേഹത്തിന്റെ തലവനെ അറിയിക്കുന്നു. പ്രസിഡന്റിന് തന്നെ വൈസ് പ്രസിഡന്റ് പറയുമ്പോൾ അതിന് ഒരുപാട് പ്രാധാന്യം കിട്ടുന്നു.
അതെ, ഇന്ത്യയിലെ 26 കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്നാണ് ഈ ഇതുവരെയും പാകിസ്ഥാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
പക്ഷേ ഇന്ത്യ ഇവർ പറയുന്ന ഈ കേന്ദ്രങ്ങളിൽ അത്രയും മുൻപും പിൻപും ഉള്ള ദൃശ്യങ്ങൾ നമ്മുടെ സേന പുറത്തുവിടുക ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. അപ്പൊ അതായത് അവർ ആക്രമിച്ചു എന്ന് പറയുന്നത് അവരുടെ ആത്മവീര്യം ചോർന്നിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവർ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ,
പക്ഷെ ഇന്ത്യ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുൻപും പിൻപുമുള്ള ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുമുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ ഈ തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ പരസ്യമായിട്ട് ഇന്ത്യ ഈ പാകിസ്ഥാന്റെ എല്ലാ വാദങ്ങളെയും തന്നെ ഇല്ലാതെയാക്കുന്നുണ്ട്, നിഷേധിക്കുന്നുണ്ട്, മുനയടിച്ച് വിടുന്നുണ്ട്.
അതെ. അത് മുനയൊടിച്ച് വിടുന്നുണ്ട് പറയുന്ന എല്ലാവരും. അതെ, വിത്ത് പ്രൂഫാണ്.
വിത്ത് പ്രൂഫാണ്. ഇന്ത്യ ഒരു കാര്യവും പ്രൂഫ് ഇല്ലാതെ ഇന്ത്യ പറയില്ല.
വെറുതെ പറയുന്നതല്ല, വെറുതെ പച്ചക്കള്ളം പറയുന്നതല്ല.
ഇല്ല ഇല്ല ഇല്ല. അപ്പോ അതുകൊണ്ട് തന്നെ തിരിച്ചടി ഇപ്പോൾ ഉണ്ടായിട്ടുള്ള റാവൽപിണ്ടിയിലടക്കം ഉണ്ടായിട്ടുള്ള ഈ തിരിച്ചടിയെ നിഷേധിക്കാൻ പക്ഷേ ഇത്തരത്തിൽ പാകിസ്ഥാന് കഴിയുന്നില്ല എന്നുള്ളതാണ്.
പാകിസ്ഥാനെ സംബന്ധിച്ച് അതേ ഉള്ളൂ.
പാകിസ്ഥാന് അതുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ ഇങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറയാനായിട്ട് പറ്റുന്നില്ല.
പറ്റുന്നില്ല,
അതേസമയം അമേരിക്കൻ ശാസ്ത്രജ്ഞൻ അവിടെ എത്തിയിട്ടില്ല എന്ന് പറയാനും പറ്റുന്നില്ല,
അങ്ങനെയും പറ്റുന്നില്ല. തിരിച്ചടി കിട്ടിയെന്നും അവിടെ ഇങ്ങനെ ആ
ഒന്നും പറ്റുന്നില്ല. എന്തായാലും ഇപ്പൊ വന്നിരിക്കുന്ന സുപ്രധാന വിവരം എന്ന് പറയുന്നത് റാവൽപിണ്ടിയിലെ പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രം ഇന്ത്യയുടെ തിരിച്ചടിയിൽ തകർന്നു എന്നുള്ളതാണ്.
ആണവ
ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ സ്ഥിരീകരണമൊക്കെ വരേണ്ടതുണ്ട്. പക്ഷെ നമുക്ക് കിട്ടിയ വിവരം ഇതാണ്. അതനുസരിച്ച് അവിടുത്തെ വികിരണ പ്രതിസന്ധി ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് US-ൽ നിന്ന് ശാസ്ത്രജ്ഞർ അവിടേക്ക് എത്തി എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്.
പുറത്തു വരുന്നുണ്ട്.